Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരത്ത് വനിതാ ജിം ഉദ്ഘാടനവും സമ്പൂർണ്ണ ഫിറ്റ്നസ് ക്ലബ് പ്രഖ്യാപനവും നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് എൻ പുരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആരംഭിക്കുന്ന ഷീസ് പാർക്ക് വനിതാ ജിം ഉദ്ഘാടനവും സമ്പൂർണ്ണ ഫിറ്റ്നസ് ക്ലബ് പ്രഖ്യാപനവും ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനവും എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ചെയ്യപ്പെടുന്നു എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ എസ് എൻ പുരം നേരത്തെ തന്നെ സ്ത്രീപക്ഷ നിലപാടുകൾ എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. പല പരിപാടികളിലും ആ ആശയം ഉൾക്കൊള്ളുന്ന നിരവധി പരിപാടികളിൽ ഈ പ്രദേശത്ത് പങ്കെടുക്കാൻ ഞാൻ മുൻപ് എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല ദിശാബോധത്തോടു കൂടി ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള വനിതാ ജിമ്മും എല്ലാ വാർഡുകളിലും ഹെൽത്ത് ക്ലബ്ബുകളും എല്ലാം രൂപീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു വാർത്തയാണ്. ഷീസ് പാർക്ക് വനിതാ ജിമ്മിന്റെ ഉദ്ഘാടനം നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ സസന്തോഷം നിർവഹിച്ചതായി ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സും മസ്തിഷ്കവും ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ ജീവിത ശൈലി ആധുനിക കാലത്തേക്ക് വഴിമാറി വന്നപ്പോൾ ശാരീരിക അധ്വാനത്തിൽ നിന്ന് വലിയ രീതിയിൽ മാറിപ്പോകുന്ന ഒരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇന്ന് മെഷീന്റെ സഹായവും ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മനുഷ്യനിർമ്മിത മസ്തിഷ്കം മനുഷ്യ മസ്തിഷ്കത്തെക്കാൾ കെൽപ്പുള്ള നിലയിൽ പല ജോലികളും ചെയ്ത് ചെയ്യാൻ പ്രാപ്തമായിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ അധ്വാനത്തിൽ നിന്ന് മനുഷ്യൻ അകലുന്നു എന്നുള്ളതാണ് സൂചന. അ- അതിന്റെ ഭാഗമായി ഒട്ടേറെ ജീവിതശൈലി രോഗങ്ങളും നമ്മളെ കീഴടക്കുകയാണ്. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങി ഈ കാലത്തിൻ്റെതായ പ്രത്യേക അവസ്ഥാവിശേഷങ്ങൾ ഇന്ന് സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം പേരിലുമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്കിടയിൽ അതിൻ്റെ അളവ് കൂടുതലാണ് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ഞാനും ഒരു വ്യത്യസ്തമായ പാതയിലൂടെ നടക്കുന്ന ആളൊന്നുമല്ല, ഈ പറഞ്ഞതൊക്കെ എനിക്കുണ്ട്. അപ്പൊ ഡോക്ടർമാർ സ്ഥിരമായിട്ട് പറയുന്ന കാര്യമാണ് വ്യായാമം ചെയ്യണം, വ്യായാമം ചെയ്യണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോ പൊതുവിൽ
E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപ ചെലവഴിച്ച് അറുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടത്തിലാണ് ജിം സെന്റർ ആരംഭിച്ചത്. എല്ലാ വാർഡുകളിലും യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുകയും ആയിരത്തോളം പേർക്ക് യോഗ പരിശീലനവും നൽകും. എല്ലാ വാർഡുകളിലും ഫിറ്റ്നസ് ക്ലബ്ബുകൾ സ്ഥാപിച്ചതിലൂടെ സമ്പൂർണ്ണ ഫിറ്റ്നസ് പഞ്ചായത്ത് പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി സമ്പൂർണ്ണ ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യ പരിപാലന പ്രവർത്തനങ്ങൾക്ക് എസ് എൻ പുരം മാർക്കറ്റിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടാണ് തുടക്കമിട്ടത്. ഇരുപത്തിരണ്ട് വിദ്യാലയങ്ങൾ, രണ്ട് കലാലയങ്ങൾ, രണ്ട് പൊതുസ്ഥലങ്ങൾ, അറുപത്തിനാല് ഓഫീസുകൾ, അഞ്ഞൂറ്റി രണ്ട് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെയും ഹരിത ഗ്രേഡിംഗ് നടത്തിക്കൊണ്ട് സമ്പൂർണ്ണ ഹരിത സ്ഥാപന പ്രഖ്യാപനം നടത്തിയത്. തുടർന്ന് സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അയൽക്കൂട്ടങ്ങൾക്കുമുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കാലാകാലങ്ങളിലുണ്ടാകുന്ന ദുരന്തങ്ങളെ നേരിടാൻ ശ്രീനാരായണപുരം പഞ്ചായത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദുരന്ത നിവാരണ സേന രൂപീകരിച്ചു. രണ്ട് ലക്ഷത്തി ആറായിരത്തി നാനൂറ് രൂപ ചെലവഴിച്ചുകൊണ്ട് ദുരന്ത നിവാരണ സേനയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുകയും എസ് എൻ പുരം മാർക്കറ്റ് കോംപ്ലക്സിൽ ദുരന്ത നിവാരണ സേനയ്ക്ക് പ്രത്യേകം സജ്ജമാക്കിയ ഓഫീസിന്റെ ഉദ്ഘാടനം M L A E T Tyson master നിർവഹിച്ചു. വനിതാ ജിമ്മിലേക്കുള്ള ആദ്യ അഡ്മിഷൻ കാർഡിന്റെ വിതരണം block panchayat president C K Girija നിർവഹിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി രഹന പി ആനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിത മിഷൻ ജില്ലാ coordinator Deepika, vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K Ayub, C C Jaya, P A Naushad, block panchayat അംഗങ്ങളായ മിനി ഷാജി, ശോഭന ശാരംഗധരൻ, വാർഡ് മെമ്പർമാരായ T S Sheethal, C D S chairperson Amina Anwar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു.